നിങ്ങളുടെ ഏവരുടെയും പ്രിയ താരങ്ങൾ കൊമ്പൻകാട് കോയയും കുഞ്ഞാപ്പുവും വേദിയിൽ.
എന്റെ മുടി കണ്ടിട്ടേ എന്റെ അറിയണവരും നാട്ടിലുള്ളവരൊക്കെ എത്തൊക്കെ പറഞ്ഞിടന്നീനറിയോ? എത്താണ് അതിന്റെ കോലം?
കഞ്ചാവാണ് അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ?
കഞ്ചാവാണ്, കള്ളാണ്, എന്താ അതിന്റെ കോലം? നിന്റെ മുടി കെട്ടി വെച്ചാ ഇവിടെ എത്ര ഫാൻസ് ഉണ്ട് എനിക്ക്? എത്ര ഉള്ളു മുടിമുള്ള ഫാൻസ്?
അതാ മുടി ഇല്ലാന്നുണ്ടെങ്കിലേ ഉണ്ടാവൂല. കാരണം അതിനാണ് എന്നോട് റബ്ബർ ഇട്ടിക്കാണ്ട് കുഞ്ഞാപ്പു ആവാൻ പറഞ്ഞത്. ഫസ്റ്റ് നമ്മൾ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ഈ കുഞ്ഞാപ്പു എന്റെ അടുത്തേക്ക് വരുന്ന നേരത്ത് ഞാൻ ഇവനോട് പറഞ്ഞു, ഞാൻ ഇപ്പച്ചി, ഇത് മകന് കുഞ്ഞാപ്പു. അപ്പൊ ഇവനോട് ഫസ്റ്റ് പറഞ്ഞ എന്താന്നോ, എന്നെ കുഞ്ഞാപ്പു എന്ന് വിളിച്ചേണ്ടാന്ന്. കുഞ്ഞാപ്പു എന്നുള്ളത് കേൾക്കുമ്പോൾ ഒരു സുഖമില്ല. ഞാൻ പറഞ്ഞു, എന്നെ നാളെ കേരളം കേരളം എന്നല്ല മൊത്തം എന്നെ അറിയപ്പെട കുഞ്ഞാപ്പു എന്നുള്ള പേരിലേക്കാരും. ആ പേര് ശരിയായോ?
ആ നാക്ക് പൊന്നായി.
അതാണ്. അപ്പൊ അതാണ് പറയുന്നത്. അതേപോലെ ഒരു സംഭവം ഞാനും പറഞ്ഞത് ലഹരിന്റെ കാര്യം. അപ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മളെ കാക്കാൻ, നമ്മളെ ബോഡി കാക്കാൻ ആരും നിൽക്കൂല. നമ്മളെ ശരീരം നമ്മൾ തന്നെ കാക്കണം. ഓക്കെ, സെറ്റല്ലേ? പോവോ? കച്ചറക്ക് പോവോ? ലഹരിന്റെ പിന്നാലെ പോവോ? പോവൂല. അങ്ങനെ പോവൂല എന്നുണ്ടെങ്കിൽ നല്ലൊരു പാട്ട് ഇവർക്ക് പാടി കൊടുക്കണം. അതിന് മുന്നേ ഒരൊറ്റ ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് എന്നോട് അതിന്റെ അതേപോലെ ഒരു നെഞ്ചിയമ്മ പറഞ്ഞ ഒരാളില്ലേ? നെഞ്ചിയമ്മ. നെഞ്ചിയമ്മക്ക് കൊമ്പങ്കാട് കോയേതാന്നറിയോ?
ഇല്ല മോനെ.
നെഞ്ചിയമ്മ ഏത് പടത്തിലെ പാട്ടാ പാടണെന്നറിയോ?
എന്റെയാണോ? எங்களுக்கு பாட்டுன்னா ரொம்ப பிடிக்கும். நான் அந்த பாட்டு பாடி தராவே. கலங்காத்தா சந்தன மேற வதுவோகா புத்திருக்கோ பூ பறிக்கா போகில முதினே நாத்த மக்கில போ தானானே தானி நானே தானானே தானினே தானானே தானி நானே தானானே தானினே.
Good good. നല്ലൊരു പടക്കം പൊട്ടണ മാതിരിക്കത്തെ കയ്യടി തരും നിങ്ങൾ. എം മതി മതി. ഉമ്മാരി പടക്കത്തെ എന്ത് പടക്ക? മാലപ്പടക്കോ? അത് മതി, ഒരു ചെറിയ പൊട്ടിച്ചലും മതി അല്ലേ? അപ്പോൾ നമുക്കൊരു പാട്ടൊക്കെ പാടിയിട്ട് തമർത്തിയാലോ?
ആ.
അതിന്റെ
ഡാൻസ് കളിക്കോ? പാട്ട് പാടുമ്പോ ഡാൻസ് കളിക്കോ? എന്നാ കളി കഴിഞ്ഞോ? പാട്ടും പാടണല്ലേ?
ഇതിനെ ഇനിയും കൊട്ടേണ്ടി വരുമോ?
മാപ്പിളപ്പാട്ടുണ്ട്, മലയാളപ്പാട്ടുണ്ട്, തമിഴ് പാട്ടുണ്ട്, ഹിന്ദി പാട്ടുണ്ട്, ഉറുദു പാട്ടുണ്ട്, ഇന്ന പാട്ടുണ്ട്, ഇറുക പാട്ടുണ്ട്, എല്ലാ പാട്ടും ഉണ്ട്. ഏ? ഏ? ഒരാൾ പറയും.
ക്ലാപ്പ്.
റാപ്പോ? അതാ കടലമ്മ കരയണ കടലേ കണ്ണീരെല്ലാം അവനല്ല കട്ടത്. പിന്നെത്താ? അതാ പച്ച തന്നെ അറിയുള്ളൂ.
ഹലോ, എന്താ?
നിങ്ങളോട് റാപ്പ് പാടാന്.
റാപ്പോ? പൊന്നാര മനെ, ഇതന്നെ ഇപ്പൊ പാടാൻ വെച്ചിട്ട് പാടല്ല. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ മാഷ് ഷെരീഫ് മാഷോ ഞാൻ നിർബന്ധിച്ചിട്ട് ഇവിടെ നിന്ന് വെച്ച് പാട്ട് പാടാതെ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ടീച്ചറും ഈ മാഷും കൂടെ. അപ്പോൾ പാട്ട് പാടാൻ വെച്ചിട്ട് പാടില്ല. ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, പാട്ട് പാടാൻ വെക്കുന്ന ആൾക്കാർ ഇവിടെ ഗാനമേള ട്രൂപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഓല അസലായിട്ട് നിങ്ങൾക്ക് പാടിത്തരും അടിപൊളിയായിട്ട്. നമ്മളെ കൊണ്ട് കഴിയണ ഒരു കോലത്തിൽ ചെറിയൊരു മോളല്ലേ നമ്മളെ മൂളി തരാം. ഓക്കെ,
നമുക്ക് പാടാനൊന്നും അറിയില്ല, നിങ്ങൾ കൂടെ പാടുവോ?
ഇതിന്റെ ഒപ്പം നിങ്ങളും കൂടെ പാടിയാൽ മതി, അപ്പം സെറ്റാവും. പുറത്തൊക്കെ കേൾക്കാൻ മതി. ഓക്കെ എടാ, ഇതിന്റെ ഒന്ന് ഇത് കൂട്ടിക്കോ, എക്കോ ലേസം.
Hello.
Okay okay.
Hello.
Hello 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 hello, echo ലേസ് കേട്ടോ.
സൗണ്ട്.
ഹലോ, നമ്മളെ ഫോണിന്റെ സൗണ്ട്, ഫോണിന്റെ സൗണ്ട്. ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നുങ്കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ,
വെറുതെ കോലം തുള്ളും
മനസ്സേ പാവം നീയും.
വഴിയിൽ ചേക്കയുണരും വാല് വിറയും പക്ഷി പറയും.
ഭൂമിയിലെ അടിമുടി കുലുങ്ങുമ്പോ കുറുവക നിറയുമ്പോ.
ഉന്നം പറന്ന തെന്നിപ്പറന്ന പൊന്നുങ്കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
മാപ്പിള പാട്ട് ഇഷ്ടമാണോ? കൂടെ പാടോ? നിങ്ങൾക്ക് അറിയണ പാട്ടാണ്. എടേ.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്ന് വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ. മലർക്കൊടിയെ
ഞാനെന്നും പുഴയരികിൽ
പോയെന്ന് വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ടേ.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और दीवाना है जानम।
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम, जो कभी
हम मिले तो जमाना देखेगा अपना प्यार। ओ मेरे
यार,
ओ मेरे यार, One, two, three.
तुमसे मिलने की तमन्ना है, प्यार का इरादा है और एक वादा है जानम. എക്കോ.
റെഡി.
കൂടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ. കൂടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണെ, ഇത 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 വരുന്നേ.
റെഡി. കൂടെ പാടുവോ? എടാ, അതിന്റെ എക്കോ ഇത്തിരി കുറച്ചാ.
ഇതിന്റെ ഒക്കെ കുറച്ച് കൊടുക്കാമത്തെ.
சிறகுக விரிதா கூந்தல் எங்கு, சூரிய நிலவாய் ஆனது அங்கு, என் மனம் இன்று போனது அங்கு, மன்மதனே உன்ரதி எங்கு? கன்னத்தை தொட்டால் சந்தன கொட்டும், வெக்கத்தை தொட்டால் குங்குமம் முட்டும், புன்னகை பட்டால் மல்லிகை முட்டும், பார்த்தால் பருவம் மூச்சு முட்டும், காலடியோ சிலை கம்பல சேர்ந்தது.
പിക്കാസോവിൻ ഓവിയമുണ്ട്, പിട്രോവാനിൻ സിമ്പതിയുണ്ട്, പെണ്ണായി മാറിയതോ അന്തപുരത്തിൽ മകരാണി. ഓ, ഓ, അന്തപുരത്തിൽ മകരാണി. അഴകിയ ലേല അവളിവളത് സ്റ്റൈല, സന്തന വേല ഇവൾ വന്നത് പുയല, അടടാ പൂവിൽ മാനാടാ.
ഓ
ഓ ഓ, അഴകക്ക് ഇവൻ തായ്നാടാ.
Ready, ready. One, two, three, four.
ഞാനും എന്റെ അളിയനും കൂടി വീട്ടുവരമ്പ് പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ.
തക, തക, തക.
ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ ചെറുവടി പോലൊരു കുറുവടി കൊണ്ടെന്റെ അമ്മോശൻ വന്നേ. ഞാനും എന്റെ അളിയൻ കൂടി വീട്ടുവരമ്പ് പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ.
തക, തക, തക.
ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ ചെറുവടി പോലൊരു കുറുവടി കൊണ്ടെന്റെ അമ്മോശൻ വന്നേ. ഓദിത്തിത്താരാദിത്തിത്തേ, ഓദിത്തിത്താരാദിത്തിത്തേ. ആ വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ, നേർച്ച പോലൊരു തീവണ്ടിയല്ലേ കൂക്കിപ്പായണത്.
ആ,
വെള്ളക്കാരൻ സായിപ്പമ്പ്രാക്കൻ വല്ലാത്തൊരു സൂത്രക്കാരൻ, നേർച്ച പോലൊരു തീവണ്ടിയല്ലേ കൂക്കിപ്പായണത്. ഓദിത്തിത്താരാദിത്തിത്തേ, ഓദിത്തിത്താരാദിത്തിത്തേ.
തിത്തൈ തകതൈ തൈ.
ആ കാര്യം നടത്താൻ നാട്ടാര്
തൂക്കിക്കൊല്ലാൻ സെറ്റ്. അന്നെ നമ്മൾ കൊണ്ടോകും കോഴിക്കോട്ടേക്ക്.
കാര്യം നടത്താൻ നാട്ടാര് തൂക്കിക്കൊല്ലാൻ സെറ്റ്. അന്നെ നമ്മൾ കൊണ്ടോകും കോഴിക്കോട്ടേക്ക്. ഓദിത്തിത്താരാദിത്തിത്തേ.
തിത്തൈ തകതൈ തൈതോ.
ഓദിത്തിത്താരാദിത്തിത്തേ.
തിത്തൈ തകതൈ തൈതോ.
ഓദിത്തിത്താരാദിത്തിത്തേ.
തിത്തൈ തകതൈ തൈതോ.
ഓദിത്തിത്താരാദിത്തിത്തേ.
തിത്തൈ തകതൈ തൈതോ. ഹലോ. சுந்தரியே சுந்தரியே செந்தமிழ் பெண்கொடியே, மஞ்சள் மணம் பூசி வருமோ மார்கழிகள் பைங்கிளியே, தெங்காசி சாந்துமிட்டு தெருக்கூத்து பாட்டும் തൊട്ട്, തെങ്കാശി സാந்துമിട്ട് തെരുக்கூத்து പാട്ടും തൊട്ട്, മുന്നിൽ വാ നീ വാ,
എൻ മങ്കത്തേനെ എൻ മാണ്ടിക്കോലമായിൽ വാ.
തെമ്മാங்கு தேனே മുന്നിൽ വാ നീ വാ, தென்பாண்டி கோலமயில் വാ.
ഹലോ.
ആ.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുര പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
ഡാൻസ് കളിക്കാം. 5-6 ரூபாய்க்கு மணிமாலை உன் கழுத்துக்கு பொருத்தமடி. 5-6 ரூபாய்க்கு மணிமாலை உன் கழுத்துக்கு பொருத்தமடி. நம்ம ஊரு மீனாட்சி பார்த்தாலும் அவ கண்ணுக்கு வருத்தமடி. நம்ம ஊரு மீனாட்சி பார்த்தாலும் அவ கண்ணுக்கு வருத்தமடி. சின்ன பட்டியில கண்டாங்கி எடுத்து என் கையால கட்டி விடவா? என் அத்தை அவ பெத்த என் சொத்த அடி ராக்கம்மா கல்யாணம் வைபோகமே.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവള് കാലത്തേണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടിയും തേക്കൂലന്നേ. ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി. അവള് കാലത്തേണീക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടിയും തേക്കൂലന്നേ.
റെഡി? ആ. கடுவ மீச அருவ பார்வை யாரு முகந்தா கைய வச்சா
தூள் தூள்.
கடுவ பல்லு தங்கப்பல்லு அடுத்த பல்லு சிங்கப்பல்லு.
தூள் தூள்.
ஏ போடா என்ன பொட்டி என்ன சொல்லி அடிப்பாந்தூள். ஏ தோழா என்ன யாரோ வந்தா தோள கொடுப்பாந்தூள். ஏ போடா என்ன பொட்டி என்ன சொல்லி அடிப்பாந்தூள். ஏ தோழா என்ன யாரோ வந்தா தோள கொடுப்பாந்தூள். ஏ அட்ரஸுக்கு அட்ரஸுக்கு வாடனை தூள் அதூள் அதூள்
അതൂൾ. പോരെ? മതിയില്ലേ? പോരെ?
ആ.
എന്നാ ഒരു പാട്ടും കൂടെ പാടാം, ഒറ്റ പാട്ട്. ഓല് പാടൂലേ? പുതുമാരൻ സെമീറിനെ പൂമാല ചൂടിയ പെണ്ണ്, പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്, നെഞ്ചത്തിൽ മിടിപ്പുണ്ട്, കരളുള്ളിൽ തുടിപ്പുണ്ട്, പഞ്ചാരച്ചിരിയുള്ള സൈനാമോള്. നെഞ്ചത്ത് മിടിപ്പുണ്ട്, കരളുള്ളിൽ തുടിപ്പുണ്ട്, പഞ്ചാരച്ചിരിയുള്ള സൈനാമോള്. പുതുമാരൻ
കോയാക്കാന്റെ
പൂമാല
ചൂടിയ സൈന.
പുതുമാരൻ സെമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. Thank you, thank you all, love you. Okay.
പാട്ട് ഇഷ്ടായോ? ആ, ആ, വരാ, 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 വരാ.
Okay, okay.
എന്തോ പറയാൻ വന്നത് മറന്നു.
ഒരുപാട് സന്തോഷം. ഇത്ര ക്രൗഡ് ഉണ്ടാക്കി വെച്ച നമ്മളെ ടീച്ചേഴ്സിനും മാനേജ്മെൻറ്റിനും PTA-ക്കും ഒരുപാട് നന്ദി പറയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവരാണ് നമ്മളെ ആരാധകർ, ഇവരാണ് നമ്മളെ ഫാൻസ്.
ഇതിൽ ഒരുപാട് രക്ഷിതാക്കൾ, സത്യം പറയുകയാണെങ്കിൽ മക്കളെ ശല്യം കൊണ്ട് വന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ടാവും. കുഞ്ഞാപ്പും കോയാക്കും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കുടിന്ന് തൊയിരം കെടുത്തിയിട്ട് ഇല്ലേ, വീട്ടിൽ നിന്ന് തൊയിരം കെടുത്തിയിട്ട് വന്ന ആൾക്കാരില്ലേ? ഉണ്ടാവും, ഒരുപാടുണ്ടാവും. ഒന്ന് കൈയൊന്നിച്ചാണി, മടിയില്ല കൈയൊന്നിച്ചാണി. കണ്ടോ, ഇതൊക്കെ മക്കൾ പറഞ്ഞിട്ട് വന്നതാ. അപ്പോൾ നല്ല മെസ്സേജ്, അനാവശ്യങ്ങളൊന്നും ഇല്ലാതെ നല്ല വീഡിയോസായിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരും. ഞങ്ങൾക്കൊരു ലഹരിക്കെതിരെ അതേമാതിരി ഒരു നല്ലൊരു മെസ്സേജ് കൊടുത്തുകാണ്ട് ചെയ്യാൻ ഞങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും ഞങ്ങളെ മുന്നിൽ വരും. ഓക്കെ, ഒരു നല്ല പടക്കം പൊട്ടന്മാരെ കൈയടി നണി. ഗുഡ്, നന്ദി.
ഹലോ ഹലോ, നമ്മുടെ സ്കൂളിലെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ നടത്തുന്ന ഒരു പ്രധാന പ്രവർത്തനമാണ് സഹപാഠിക്കൊരു വീട്. നമ്മുടെ സ്കൂളിലൊരു കുട്ടിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി സ്ക്രാപ്പ് ചലഞ്ച് എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തിയിരുന്നു. അതിൽ 3 സ്ഥാനങ്ങൾ കൂടുതലായിട്ട് സാധനങ്ങൾ ശേഖരിച്ച 3 പേർക്ക് നമ്മൾ നമ്മുടെ സെലിബ്രിറ്റികളുടെ കൈകളിൽ നിന്നും അവർക്കുള്ള സമ്മാനം കൊടുക്കുന്നുണ്ട്. മൂന്നാം സമ്മാനം നേടിയിരിക്കുന്നത് സന RD, അമ്പല സിറ്റി റോഡ്. മൂന്നാം സ്ഥാനം നേടിയ സന RD, അമ്പല സിറ്റി റോഡ്, ഉടനെ സ്റ്റേജിലേക്ക് വരാം. Hello hello. രണ്ടാം സ്ഥാനം നേടിയ ഹുസ്ന അഫ്രീൻ 5 വട്ടപ്പറമ്പ്. രണ്ടാം സ്ഥാനം നേടിയ ഹുസ്ന അഫ്രീൻ, വട്ടപ്പറമ്പ്. ഹുസ്ന അഫ്രീൻ രണ്ടാം സ്ഥാനം, വട്ടപ്പറമ്പ്. ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് അൽഹാൻ 5 ഇരുമ്പിളിയം. ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത് അൽഹാൻ 5 ഇരുമ്പിളിയം. അലിമാഷ് ഉടനെ തന്നെ ഷെരീഫ് മാഷുമായി ബന്ധപ്പെടുക.
എന്നാലേ ഞങ്ങൾ ഇറങ്ങുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഒറ്റ വീഡിയോ എടുത്താലോ? എടുക്കല്ലേ? ആ, എല്ലാത്തിനും കൂടെ നിങ്ങൾ കൂക്കുവോ? റെഡി, 1 2 3 പറയുമ്പോ കൂക്കൂലേ? 1 2 3. ആയില്ല, ആയില്ല, ആയില്ല. ഞാൻ നോക്കിയതാണ് കൂക്കുണ്ടോ. റെഡി, റെഡി. ആയി പറഞ്ഞാൽ മതി.
ആര് പറഞ്ഞാൽ മതി, കൂക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? അതെ, അപ്പോ റെഡി, 1 2 3.